പ്രഭാത സമർപ്പണം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവമേ, ഞാൻ അങ്ങയെ ആരാധിക്കുന്നു, എല്ലാറ്റിലുമുപരിയായി സ്നേഹിക്കുന്നു, എൻ്റെ സർവസ്വവുമായി സ്വീകരിക്കുന്നു. സ്നേഹനാഥ, അങ്ങയുടെ മഹത്വത്തിനായി ജീവിക്കുന്നതിന് ഒരു ദിവസം കൂടി നൽകിയതിന് ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ഇന്നത്തെ എൻ്റെ എല്ലാ പ്രവൃത്തികളും ഞാൻ അങ്ങേക്ക് കാഴ്ചവെക്കുന്നു. അവയെല്ലാം സ്വർഗം ലക്ഷ്യമാക്കി ചെയ്യാൻ എന്നെ അനുഗ്രഹിക്കണമേ. വാക്കാലോ പ്രവൃത്തിയാലോ ഞാൻ ഇന്നെന്ത് ചെയ്താലും അതെല്ലാം കർത്താവായ യേശുവിൻ്റെ നാമത്തിലും പിതാവായ ദൈവത്തിൻ്റെ സ്തുതിക്കും ഞാൻ ചെയ്യട്ടെ. എൻ്റെ ചിന്തകളിലും പ്രവർത്തനങ്ങളിലും പരിശുദ്ധാത്മാവിൻ്റെ പ്രകാശം വീശി എന്നെ നയിക്കണമേ. ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോട് സ്നേഹിക്കാനും സകല മനുഷ്യരിലും ദൈവത്തെ കണ്ട് നിഷ്കളങ്കമായവരെ സ്നേഹിക്കാനും എന്നെ അനുഗ്രഹിക്കണമേ. ദൈവകൽപ്പനകളെല്ലാം വിശ്വസ്തയോടെ പാലിച്ച് ജീവിക്കാൻ എന്നെ ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. കരുണയുള്ള ദൈവമേ, ഈ ദിവസത്തെ അങ്ങേക്ക് ഞങ്ങൾ പ്രതിഷ്ഠിക്കുന്നു. ഇന്നേ ദിവസം തിരുസഭയിൽ എല്ലായിടത്തും അർപ്പിക്കുന്ന കുർബാനകളെയും പ്രാർത്ഥനകളെയും പുണ്യപ്രവർത്തികളെയും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഇവയോട് ചേർത്ത് ഞങ്ങളുടെ പ്രാർത്ഥനകളെയും സുഖദുഃഖങ്ങളെയും പ്രയത്നങ്ങളെയും ഞങ്ങൾ അർപ്പിക്കുന്നു. ഇന്നങ്ങേ വഴിയിൽ കൂടി ഞങ്ങളെ നടത്തണമേ. ഇന്നങ്ങയുടെ ശക്തി ഞങ്ങളെ സഹായിക്കണമേ. ഇന്നത്തെ ഞങ്ങളുടെ സകല വിചാരങ്ങളും വചനങ്ങളും പ്രവൃത്തികളും തിരുനാമ മഹത്വത്തിന് ഉതകുന്നവയാക്കി തീർക്കണമേ. സാത്താന്റെ കെണികളിൽ നിന്നും തിന്മയിലേക്കുള്ള പരീക്ഷയിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. കരുണയുള്ള കർത്താവേ, ഇന്ന് ഞങ്ങളുടെ മുൻപിലും പിൻപിലും ഞങ്ങളുടെ വലത്തും ഇടത്തും ഞങ്ങൾക്ക് താഴെയും മീതെയും ഞങ്ങളുടെ ഉള്ളിലും എല്ലാ വശത്തുമായിരുന്ന് ഞങ്ങളെ സംരക്ഷിക്കുകയും പുണ്യപ്പെടുത്തുകയും ചെയ്യണമേ. ദൈവമാതാവിൻ്റെയും സകല വിശുദ്ധരുടെയും പ്രാർത്ഥനാ സഹായങ്ങളും അനുഗ്രഹങ്ങളും ഇപ്പോഴും എന്നേക്കും ഞങ്ങൾക്കുണ്ടായിരിക്കണമേ. ആമേൻ.
വിശുദ്ധ ത്രിത്വമേ, ആത്യന്തമില്ലാത്ത നിന്റെ കൃപയും ശക്തിയും ഞങ്ങളുടെ സഹായത്തിനായി അയച്ചു തരണമേ. കർത്താവേ, അങ്ങേ രക്ഷ എപ്പോഴും ഞങ്ങൾക്കുണ്ടായിരിക്കണമേ. ആമേൻ.
നാഥാ, നിൻ തിരുവചനം ഉള്ളിൽ പകരേണമേ. ദിനവും തവ തിരുകൃപകൾ എന്നിൽ ചൊരിയണമേ.
വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 12-ാം അധ്യായം 18 മുതൽ 27 വരെയുള്ള തിരുവചനങ്ങൾ. അനന്തരം പുനരുത്ഥാനമില്ല എന്ന് പറഞ്ഞിരുന്ന സദ്ദൂയക്കാർ അവനെ സമീപിച്ചു ചോദിച്ചു, ഗുരു, ഒരുവൻ സന്താനമില്ലാതെ മരിക്കുകയും ഭാര്യ ജീവിച്ചിരിക്കുകയും ചെയ്യുന്നെങ്കിൽ അവന്റെ സഹോദരൻ അവളെ ഭാര്യയായി സ്വീകരിച്ച് അവനു വേണ്ടി സന്താനങ്ങളെ ഉൽപ്പാദിപ്പിക്കണമെന്ന് മോശയുടെ കൽപ്പനയിലുണ്ട്. ഒരിടത്ത് 7 സഹോദരന്മാരുണ്ടായിരുന്നു. ഒന്നാമൻ ഒരുവളെ വിവാഹം ചെയ്തു. അവൻ സന്താനമില്ലാതെ മരിച്ചു. രണ്ടാമൻ അവളെ സ്വീകരിച്ചു. അവനും സന്താനമില്ലാതെ മരിച്ചു. മൂന്നാമനും അങ്ങനെ തന്നെ സംഭവിച്ചു. ഇങ്ങനെ 7 പേരും സന്താനമില്ലാതെ മരിച്ചു. അവസാനം ആ സ്ത്രീയും മരിച്ചു. പുനരുത്ഥാനത്തിൽ അവർ ഉയർത്തെഴുന്നേൽക്കുമ്പോൾ അവൾ ആരുടെ ഭാര്യയായിരിക്കും? അവൾ 7 പേരുടെയും ഭാര്യയായിരുന്നല്ലോ. ഈശോ അവരോട് പറഞ്ഞു, വിശുദ്ധ ലിഖിതങ്ങളോ ദൈവത്തിന്റെ ശക്തിയോ അറിയാത്തതുകൊണ്ടല്ലേ നിങ്ങൾക്ക് തെറ്റുപറ്റുന്നത്? എന്തെന്നാൽ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുമ്പോൾ അവർ വിവാഹം ചെയ്യുകയോ ചെയ്തു കൊടുക്കുകയോ ഇല്ല. മറിച്ച് അവർ സ്വർഗത്തിലെ ദൂതന്മാരെ പോലെ ആയിരിക്കും. മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കുന്നതിനെ കുറിച്ച് ദൈവം മുൾപ്പടർപ്പിൽ നിന്ന് മോശയോട് അരുളി ചെയ്തത് എന്താണെന്ന് മോശയുടെ പുസ്തകത്തിൽ നിങ്ങൾ വായിച്ചിട്ടില്ലേ? അവിടുന്ന് പറഞ്ഞു, ഞാൻ അബ്രഹാത്തിന്റെ ദൈവവും ഇസഹാക്കിന്റെ ദൈവവും യാക്കോബിന്റെ ദൈവവും ആണ്. അവിടുന്ന് മരിച്ചവരുടെ അല്ല, ജീവിക്കുന്നവരുടെ ദൈവമാണ്. നിങ്ങൾക്ക് വലിയ തെറ്റുപറ്റിയിരിക്കുന്നു. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
പുനരുത്ഥാനത്തിൽ വിശ്വാസമില്ലാതിരുന്ന സദുക്കായർ യേശുവിനോട് ചോദിച്ച ചോദ്യവും അതിന് യേശു കൊടുത്ത കുറിക്കുകൊള്ളുന്ന മറുപടിയുമാണ് ഇന്നത്തെ സുവിശേഷം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. മരിച്ചാൽ പാതാളം, അവിടെ ദൈവത്തെ സ്തുതിക്കാനാവില്ല. അതിനാൽ നന്മ ചെയ്ത് ആയുസ് കഴിയുന്നിടത്തോളം നീട്ടിയെടുക്കുക, അതായിരുന്നു സദുക്കായരുടെ വിശ്വാസ പ്രമാണം. മരണാനന്തര ജീവിതത്തിൽ വിശ്വസിച്ചിരുന്നവരോട് അവർക്ക് പുച്ഛമായിരുന്നു. എന്നാൽ ഫരിസേയർക്കും നിയമജ്ഞർക്കും മരണാനന്തര ജീവിതത്തിൽ വിശ്വാസമുണ്ടായിരുന്നു. യേശുവിനും അപ്രകാരം തന്നെ. യേശു വളരെ സമർത്ഥമായി അവരുടെ ചോദ്യത്തെ നേരിടുന്നു. പുനരുത്ഥാനത്തിന്റെ വാസ്തവികതയെ അവിടുന്ന് നിഷേധിക്കുന്നില്ല, മറിച്ച് അരക്കിട്ടുറപ്പിക്കുകയാണ്. മാത്രമല്ല, ഉത്ഥാനാന്തര ജീവിതത്തെക്കുറിച്ചുള്ള സദുക്കായരുടെ സങ്കല്പം തന്നെ തെറ്റാണെന്ന് അവിടുന്ന് പറയുന്നു. അവരുദ്ദേശിക്കുന്നത് പോലെ ഐന്ദ്രിയ ജീവിതമല്ല സ്വർഗത്തിലേത്. അവരുദ്ദേശിക്കുന്നത് പോലെ കെട്ടലും കെട്ടിക്കലും അവിടെയില്ല. അവിടെയുള്ളവരൊക്കെ മാലാഖമാരെ പോലെയാണ്. മാലാഖമാർക്കടുത്ത അരൂപിക്കടുത്ത ജീവിതമാണ് സ്വർഗവാസികൾ നയിക്കുന്നത്. തുടർന്ന് പുനരുത്ഥാനത്തിന്റെ വാസ്തവികതയെ മോശയെ ഉദ്ധരിച്ചുകൊണ്ട് തന്നെ യേശു സമർത്ഥിക്കുന്നു. മോശയെ ഉദ്ധരിച്ചുകൊണ്ടാണല്ലോ പുനരുത്ഥാനത്തിലുള്ള വിശ്വാസത്തെ നിഷേധിക്കാൻ സദുക്കായർ തുനിഞ്ഞത്. അതിനാൽ മോശയെ ഉദ്ധരിച്ചുകൊണ്ട് തന്നെ അവരുടെ വിവരക്കേട് അവിടുന്ന് ചൂണ്ടിക്കാണിക്കുന്നു. അവിടുന്ന് പറയുന്നു, മുൾപ്പടർപ്പിൽ പ്രത്യക്ഷപ്പെട്ട ദൈവത്തെ മോശ അബ്രഹാത്തിന്റെയും ഇസ്ഹാക്കിന്റെയും യാക്കോബിന്റെയും ദൈവമെന്ന് വിളിച്ചു. എന്തായാലും മോശ ജീവിച്ചിരുന്നപ്പോൾ ജീവിച്ചിരുന്നവരല്ല ഇവർ. ദൈവമാണെങ്കിൽ മരിച്ചവരുടെ ദൈവമല്ല, ജീവിച്ചിരിക്കുന്നവരുടെ ദൈവമാണ്. ഇത് രണ്ടും എങ്ങനെ ഒത്തുപോകും? ഒത്തുപോകണമെങ്കിൽ അവർ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ടായിരിക്കണം. മറ്റു വാക്കുകളിൽ പറഞ്ഞാൽ അവർ പുനരുത്ഥാനം ചെയ്തിരിക്കണം. അപ്പോൾ മരിച്ചവർക്ക് ഉത്ഥാനമുണ്ടെന്നതിന് മോശ തന്നെ സാക്ഷിയാണ്. മരിച്ചവർക്ക് പുനരുത്ഥാനമില്ലെങ്കിൽ ക്രിസ്തുവും ഉയർപ്പിക്കപ്പെട്ടിട്ടില്ല. ക്രിസ്തു ഉയർപ്പിക്കപ്പെട്ടില്ലെങ്കിൽ ഞങ്ങളുടെ പ്രസംഗം വ്യർത്ഥം, നിങ്ങളുടെ വിശ്വാസവും വ്യർത്ഥം എന്നാണല്ലോ പൗലോസ് ശ്ലീഹ പറയുന്നത്. കൊറിന്തോർക്ക് എഴുതിയ ഒന്നാം ലേഖനം 15-ാം അധ്യായം 14-ഉം 15-ഉം തിരുവാക്യങ്ങളിൽ നമ്മളത് കാണുന്നു. പ്രിയപ്പെട്ടവരെ, പുനരുത്ഥാനത്തിലുള്ള നമ്മുടെ വിശ്വാസം എപ്രകാരമാണ്? ഒരുപക്ഷെ സദുക്കായരെ പോലെ ആ വിശ്വാസത്തെ പരസ്യമായി നിഷേധിക്കുന്നവരോ പുച്ഛിക്കുന്നവരോ ആയിരിക്കില്ലെന്നാം. പക്ഷേ അനുദിന വ്യാപാരത്തിൽ ആ വിശ്വാസത്തിന് എത്രമാത്രം വേരോട്ടമുണ്ട് നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ചെയ്തികളെ നിയന്ത്രിക്കാൻ വേണ്ടും എത്രമാത്രം പ്രേരക ശക്തി അതിനുണ്ട്. പലപ്പോഴും അങ്ങനെ ഒരു ചിന്ത തന്നെ ഇല്ലാതെയല്ല നാം ജീവിക്കുന്നത്. ഒരിക്കൽ ഒരു വൈദികൻ തന്റെ പ്രസംഗത്തിൽ ഒരു സംഭവം പറഞ്ഞു.
ഡിസ്റ്റിങ്ഷൻ കിട്ടി പാസ്സായ ഒരു പെൺകുട്ടിയോട് ഒരു ധ്യാനാവസരത്തിൽ അച്ഛൻ ചോദിക്കുകയുണ്ടായി, ഡിസ്റ്റിങ്ഷനോട് കൂടിയ വിജയവും തോൽവിയോടുകൂടിയ സ്വർഗവും ലഭിക്കാൻ തുല്യ സാധ്യത ഉണ്ടായിരുന്നെങ്കിൽ അവൾ ഏത് തിരഞ്ഞെടുക്കുമായിരുന്നെന്ന്. ആ കുട്ടി ഉത്തരം പറയാതെ മിഴിച്ചു നിന്നു. ഭൗതികമായ നേട്ടങ്ങൾക്കും സ്ഥാനമാനങ്ങൾക്കുമാണ് ആത്മരക്ഷയേക്കാൾ പ്രാധാന്യം നാം കൊടുക്കുന്നത്. ചിലരൊക്കെ ഇവിടെയും അവിടെയും ഒരുപോലെ നേട്ടം കൊയ്യാൻ നടക്കുന്നവരാണ്. ഡിസ്റ്റിങ്ഷനും സ്വർഗവും നേടാൻ ശ്രമിക്കുന്നവർ. ഒരു പക്ഷേ രണ്ടും നഷ്ടപ്പെടാനാണ് സാധ്യത. ഒരിക്കൽ ഫിലിപ്പ് നേരി പുണ്യവാൻ ഒരു യുവാവിനോട് ചോദിച്ചു, താങ്കൾ ഇപ്പോൾ എന്താണ് ചെയ്യുന്നത്? യുവാവ് മറുപടി പറഞ്ഞു, ഞാൻ ഡോക്ടറേറ്റ് ചെയ്യുകയാണ്. പുണ്യവാൻ ചോദിച്ചു, ഡോക്ടറേറ്റ് ചെയ്യുന്നത് എന്തിനാണ്? നല്ലൊരു ജോലി നേടാൻ. നല്ലൊരു ജോലി നേടുന്നത് എന്തിനാണ്? നാല് കാശുണ്ടാക്കി നല്ല പെണ്ണ് കെട്ടി നല്ല വീടും വെച്ച് സുഖമായി കഴിയാൻ. വിശുദ്ധൻ വീണ്ടും ചോദിച്ചു, എന്നിട്ടോ? ഉത്തരം, മക്കളെയൊക്കെ പഠിപ്പിച്ച് നല്ല നിലയിലാക്കാൻ. ചോദ്യം പിന്നീടും, എന്നിട്ട് എന്തു ചെയ്യും? ഉത്തരം, എന്നിട്ടെന്ത് ചെയ്യാൻ? പ്രായമാകുമ്പോൾ മരിക്കും. വിശുദ്ധൻ ചോദിച്ചു, എന്നിട്ടോ? യുവാവ് മറുപടി പറഞ്ഞു, എന്നിട്ട് എന്ത് ചെയ്യുമെന്ന് ചിന്തിച്ചിട്ടില്ല. വിശുദ്ധൻ ചോദിച്ചു, അന്നേരം ചിന്തിക്കാൻ സാധിക്കുമോ? ഉത്തരം, ഇല്ല. ചോദ്യം, ഇപ്പോൾ ചിന്തിക്കരുതോ? വിശുദ്ധൻ പറഞ്ഞു വന്നതിൻ്റെ അർത്ഥം ഇതാണ്: മരണാനന്തര ജീവിതത്തെ മുന്നിൽ കണ്ടുകൊണ്ട് വേണം നാം ജീവിക്കാൻ. ലോകം മുഴുവൻ നേടിയാലും ആത്മാവ് നഷ്ടപ്പെടുത്തിയാൽ അതുകൊണ്ട് എന്ത് പ്രയോജനം എന്ന തിരുവചനം നമ്മിൽ അനുരണനം ചെയ്യണം. നിത്യജീവന് പകരമായി നമുക്കൊന്നും കൊടുക്കാനില്ല. നമ്മുടെ ആത്മരക്ഷയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ പരമപ്രധാന ലക്ഷ്യം. ആ ലക്ഷ്യത്തെ മുന്നിൽ കണ്ടുകൊണ്ട് ആ ലക്ഷ്യസാധ്യത്തിന് വേണ്ടി മറ്റെല്ലാം തൃണവൽഗണിച്ചുകൊണ്ട് വേണം നാം ജീവിക്കാൻ. പ്രിയപ്പെട്ടവരെ, ശരീരത്തിൻ്റെ ഉയർപ്പിലും ആത്മാക്കളുടെ രക്ഷയിലും നിത്യമായ ജീവിതത്തിലുമുള്ള നമ്മുടെ വിശ്വാസം നമുക്ക് ഏറ്റുപറയാം. നിത്യജീവിതത്തെ മുന്നിൽ കണ്ടുകൊണ്ട് ക്ഷണഭങ്കുരമായ ഈ ജീവിതത്തെ അതിനായി നമുക്ക് ക്രമീകരിക്കാം. അതിനായി നമുക്കൊരുങ്ങാം, പ്രാർത്ഥിക്കാം. ദൈവം നമ്മെയെല്ലാം സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ. ഈശോനാഥ, സ്നേഹത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും അടയാളമായ തിരുവചനത്തിൽ വിശ്വസിച്ച് വിശുദ്ധിയിൽ ആഴപ്പെടാനുള്ള കൃപ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കണമേ. പ്രത്യേകിച്ച് സമാധാനവും സന്തോഷവുമില്ലാതെ കഴിയുന്ന എല്ലാ കുടുംബങ്ങളെയും സ്നേഹത്തിൽ ഒന്നിപ്പിക്കണമേ. നസ്രത്തിലെ അങ്ങേ തിരുക്കുടുംബം പോലെ മാതാപിതാക്കൾ ഒരുമയോടെ തങ്ങളുടെ മക്കളെ വിശ്വാസത്തിലും വിശുദ്ധിയിലും വളർത്തുവാനും മക്കൾ തങ്ങളുടെ മാതാപിതാക്കളോട് വിധേയപ്പെട്ട് ജീവിക്കുവാനുമുള്ള കൃപ ചെയ്യണമേ.
പരമകാരുണ്യവാനായ ദൈവമേ, പാപം മൂലം തിന്മയുടെ അടിമത്തത്തിലായിരിക്കുന്ന ഓരോ മക്കളെയും അങ്ങേ തൃക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. മരിച്ചവരുടെയല്ല ജീവിക്കുന്നവരുടെ ദൈവമാണെന്ന് അരുൾ ചെയ്ത സ്നേഹദാത, അങ്ങേ അരൂപിയാൽ അവരെ നിറച്ച് സത്യത്തിന്റെയും പ്രകാശത്തിന്റെയും പാതയിലേക്ക് അവരെ ആനയിക്കണമേ. സർവോപരി നിത്യജീവൻ ലക്ഷ്യമാക്കി ജീവിക്കുവാൻ, വിശ്വാസത്തിലും വിശുദ്ധിയിലും മുന്നേറുവാൻ ഞങ്ങൾക്ക് കൃപ ചെയ്തരുളണമേ. ജീവന്റെ ഉറവിടമായ ദൈവമേ, അങ്ങീ ലോകത്തിൽ നിന്നും വിളിക്കാൻ തിരുമനസ്സായ ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, സഹോദരങ്ങൾ, ബന്ധുമിത്രാദികൾ എന്നിവരുടെ മേൽ കരുണ തോന്നണമേ. അവരുടെ ഇഹലോകവാസത്തിനിടയിൽ വന്നുപോയ എല്ലാ വീഴ്ചകൾക്കും മാപ്പ് നൽകി സ്വർഗത്തിൽ പരിശുദ്ധ അമ്മയോടും സകല വിശുദ്ധരോടുമൊത്ത് അങ്ങയെ നിത്യം സ്തുതിച്ചാനന്ദിക്കുവാനുള്ള ഭാഗ്യമരുളുകയും ചെയ്യണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും ആമേൻ.